Aghma Agri Industrial Fest 2024 ഒമ്പതാമത് കാർഷിക വ്യാവസായിക പ്രദർശന വിപണന മേള സെപ്റ്റംബർ 10 മുതൽ 14 വരെ manarcad ഗ്രാമപഞ്ചായത്ത് മൈതാനിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോയാലോ? പഞ്ചായത്ത് മൈതാനത്തിന്റെ വലതുവശത്തായിട്ട് ഓണച്ചന്തയാണ് നടക്കുന്നത്. ഇടതുവശത്തായിട്ടാണ് ഫെസ്റ്റിന്റെ കൗണ്ടേഴ്സ് ഉള്ളത്. അതിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ നഴ്സറി ഉണ്ട്. ചെടികളും പിന്നെ പച്ചക്കറി തൈകളും എല്ലാം ഉണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 76ഓളം കൗണ്ടറുകളാണുള്ളത്. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഇത് കൊയർഫെഡിന്റെ കൗണ്ടറിൽ കണ്ട ഒരു ചെടിച്ചട്ടിയാണ്. ചകിരിയും റബ്ബറും ചേർത്തിട്ടുണ്ടാക്കിയതാണ്. ഇതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അതിലേക്ക് എപ്പോഴും ഈർപ്പം പിടിച്ചു നിൽക്കും എന്നാണ് പറഞ്ഞത്. നമുക്ക് വീടിനകത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണെന്നാണ് പറഞ്ഞത്. ഇവിടെ മെത്ത, ചവിട്ടി അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത സ്റ്റോളിൽ കണ്ടത് കുടംപുളി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സിറപ്പാണ്. ഇത് മീൻകറി വെക്കാനും അല്ലെങ്കിൽ നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാനും ഒക്കെ കൊള്ളാം എന്നാണ് അവർ പറഞ്ഞത്. ഈ Fest ചെറുകിട വ്യവസായ സംരംഭകർക്ക് ഒരു നല്ല സപ്പോർട്ടായിട്ട് നടത്തുന്നതാണ്. ഇവിടെ നമുക്ക് കാണാനും അറിയാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായും കാണണം കേട്ടോ. ഇത് Gayathri curry പൗഡേഴ്സിന്റെ സ്റ്റാളാണ്. ഇത് ഹോം മെയ്ഡ് ആണ് എല്ലാം. ഇതിലുള്ള നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് വീട്ടിലേക്ക് സാധനങ്ങൾ അയച്ചു തരുന്നതാണ്.
വെള്ളത്തിനകത്തെ ഈ നിറം, മണം, രുചി, വെള്ളത്തിൻ്റെ ഹാർഡ്നെസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ഫിസിക്കലി കാണാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഫീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയാണ് ആ ഒരു വെസൽ നമ്മൾ വെക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അതായത്
ഈ നമ്മളെ ഉന്തൊക്കെ പോകുന്നത് അതാണോ അത്?
ഉന്തൊക്കെ പോകുന്ന, അതെ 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 ഉന്തൊക്കെ പോകുന്നതാണ്.
ആ ആ
അപ്പം വീട്ടിലോട്ടുള്ള ഓൾ ലൈൻസിലെ ഈ ഒരു സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാത്റൂം, കിച്ചൺ, ഗാർഡൻ അങ്ങനെയുള്ള എല്ലാ ഏരിയാസിലെയും വെള്ളം നമുക്ക് ക്ലിയർ ആക്കി ചെയ്യാൻ പറ്റും.
ആ
അതേസമയം പ്യൂരിഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ പർപ്പസ് മാത്രമാണ് ഇത്.
കിച്ചണിലെ മാത്രം. Okay okay
ഇത് നമ്മൾ മൾട്ടിപോർട്ട് വാൽവ് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് നോർമലി മൂന്ന് ഫങ്ഷൻസ് ആണുള്ളത്. ഫിൽട്ടർ, റിൻസ്, ബാക്ക് വാഷ്, അങ്ങനെ മൂന്ന് ഫങ്ഷൻസ് ആണ് നമുക്ക് ഇതിനകത്ത് നിലവിലുള്ളത്. അപ്പം നോർമലി നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫിൽറ്ററിങ്ങിലായിരിക്കും കിടക്കുന്നത്.
ഓക്കെ.
അത് നമ്മൾ നേരെ റിവേഴ്സ് ചെയ്ത് തിരിച്ച് ബാക്ക് വാഷ് ഇടുക. ബാക്ക് വാഷ് ഇടുമ്പോൾ വേസ്റ്റ് വാട്ടർ ഇതിലേക്ക് തന്നെ അങ്ങ് പൊക്കോളും.
തന്നെ അത് പൊക്കോളും. ഇതിന്റെ അടിയിലുള്ളതൊക്കെ പൊക്കോളൂ. ആ,
അടിയിലല്ല, അതായത് നമ്മൾ ഇവിടുന്ന് മണ്ടയ്ക്കുന്ന് താഴോട്ടാണ് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നത്, അരിക്കുന്നത്.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് നമ്മൾ മീഡിയസ് നിറയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് നിറയ്ക്കുന്ന മീഡിയസാണ് നമ്മളവിടെ ടോപ്പിക്കലാക്കി വെച്ചേക്കുന്നത്.
ആ ആ
ഈ ഒരു മീഡിയസ് നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് നമ്മളിതിനകത്ത് റേഷ്യോ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇടുന്നത്. ഏകദേശം ഒരു 3/4 ശതമാനത്തോളം നമ്മളിത് ഫില്ല് ചെയ്യും.
ഓക്കെ ഓക്കെ.
ഈ ഒരു മീഡിയസ് നമ്മൾ ഫില്ല് ചെയ്യും.
ഉം ഉം
വെള്ളം മണ്ടയ്ക്കുന്ന് താഴോട്ടാണ് വെള്ളത്തിൻ്റെ ഫ്ലോ വരുന്നത്.
ഉം ഉം.
അപ്പം ഇവിടുത്തെ വേസ്റ്റും കാര്യങ്ങളെല്ലാം മണ്ടയ്ക്കാണ് അടിയുന്നത്.
ആ ആ.
ബാക്ക് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് അടിയിൽ നിന്ന് മണ്ടയ്ക്കോട്ടാണ് വെള്ളത്തിൻ്റെ ഫ്ലോ വരുന്നത്.
ഓ, Okay okay.
അപ്പം മണ്ടയ്ക്ക് കിടക്കുന്ന വേസ്റ്റെല്ലാം കൂടി വെള്ളോട്ട് പോകും.
ഉം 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 ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്.
ഇത് നമ്മുടെ കിണറ്റിന്ന് ടാങ്കിലേക്ക് പോകുന്നതിൽ കണക്ട് ചെയ്യുന്നതാണോ?
രണ്ട് രീതി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ,
ഒന്നുകിൽ നമുക്ക് മോട്ടറിൽ നിന്ന് ടാങ്കിലോട്ട് പോകുന്നിടത്ത്, അല്ലെങ്കിൽ ടാങ്കിൽ നിന്ന് തിരിച്ച് ഡെലിവറി ലൈനിൽ വീട്ടിലോട്ട്.
ഓക്കെ. ഓ, Okay okay.
മോട്ടറിൽ നിന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ രണ്ട് വെസൽ വെക്കേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ രണ്ട് വെസൽ ഇരിക്കുന്നുണ്ടല്ലോ, അത് മോട്ടറിൽ നിന്ന്.
ആ ആ, കണ്ടിട്ടുണ്ട്. ആ, ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ അവിടെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ വാട്ടർ ഫിൽറ്റർ. അതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. അവരുടെ കാർഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കൂടുതൽ സ്റ്റാളുകളും ഹോം മെയ്ഡ് ഫുഡ് ഐറ്റംസിൻ്റേതായിരുന്നു.
തന്നെ പ്രോസസ് ചെയ്തിട്ട് ഇതും ഇതിന്റെ അര കിലോയുടെ, ഇത് 1 കിലോയുടെ, ഇത് അര കിലോ.
ഇത് ഇതല്ലേ ഇത്? ഇതിന്റെ പ്രൈസ് എങ്ങനെയാ?
ഇതിന് അര കിലോയ്ക്ക് 650, 1 കിലോയ്ക്കാകുമ്പോൾ 1200.
1250. അപ്പൊ ഇതൊക്കെയോ അപ്പൊ?
ഇത് വാല്യൂ ആഡഡ് ആയിട്ടുള്ളതാണ്. അതായത് കീഴാർനെല്ലി കരളിന്റെ പ്രവർത്തനത്തിനുള്ളത്, ചെറുതേനും വൻതേനും കാട്ടുതേനും ചേർത്തിട്ടുള്ളത്.
ഓ ഓ അങ്ങനെ. ആ ആ ഓക്കെ.
പിന്നെ ഇത് കീഴാർനെല്ലി. പിന്നെ മഞ്ഞൾ തേന് ആമാശയത്തെ കിഡ്നിയെ ബാധിക്കുന്ന വിഷാംശത്തെ കളയുന്നത്, കാന്താരി കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നത്, വെളുത്തുള്ളി പ്രഷർ അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നത്, പിന്നെ ബ്രഹ്മി നമ്മുടെ ഓർമ്മശക്തിക്കൊക്കെ ഉള്ളത്, പിന്നെ നെല്ലിക്ക ഉണ്ട്, വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസിയെ ക്ലിയർ ചെയ്ത് ശരീരത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ശരീരത്തിന്റെ ടെമ്പറേച്ചർ കൺട്രോൾ.
ആ ഉം, ഉം. ബ്രഹ്മി. ഉം. ആ അപ്പൊ അതിന്റെ റേറ്റ് എങ്ങനെയാ നെല്ലിക്കയുടെ?
ഇതെല്ലാം 360 വരുന്നത്. വാല്യൂ ആഡഡ് എല്ലാം 360.
360. ഓക്കെ ഓക്കെ. അത് 250 ml ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
250. പിന്നെ പൂമ്പൊടിയുണ്ട്, നമ്മൾ പ്രോട്ടീൻ റിച്ച്.
ഒന്നും കെമിക്കലൊന്നും ആവുന്നില്ല.
വീട്ടിലിടുന്ന. ആഹാ.
ഞാൻ തന്നെ ഇടുന്ന.
ആ
നമ്മളിവിടെ എരുമപ്പെട്ടി.
ഇവിടുന്ന് പാമ്പാടിക്ക് പോണ വഴി.
നെല്ലിക്ക, എനിക്ക് ഈ നെല്ലിക്ക ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടിട്ട് തന്നെ വായി വെള്ളം വരുന്നുണ്ട്. ആ കിലോയ്ക്ക് 100 രൂപ.
ആ
ഇത് വീട്ടിലുണ്ടാക്കുന്ന
അതെ.
ഒന്ന് കഴിച്ചു നോക്കിക്കേ. കപ്പ കൊണ്ടാട്ടം. അത് മിനിഞ്ഞ് അത് വിളയിച്ചതാ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ, എന്നാ ഒരെണ്ണം മേടിക്കൂ.
നിങ്ങൾ എത്ര അതിന്റെ റേറ്റ്?
ഇതിന് 100 രൂപ. അമ്മ.
അയ്യോ, ഈ എന്നാ ജീരകമുട്ടായി ഒക്കെ ഉണ്ടെന്നും പറഞ്ഞ് പത്രത്തെ കണ്ടായിരുന്നല്ലോ.
ജീരമുട്ടായി ഉണ്ടല്ലോ, പത്രത്തിലുണ്ടായിരുന്നോ?
ആ ജീരകമുട്ടായി നാരങ്ങാ മുട്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ? ഏത് പത്രത്തിലാ?
മനോരമ.
ആണോ? ഇത് തന്നെ.
ഉപ്പിലിട്ടതുകളാണോ? ഉപ്പിലിട്ടത് അച്ചാറ് സാധനം.
അവല് മില്ലറ്റിന്റെ അവല.
മില്ലറ്റുകൾ ധാന്യമായിട്ടുണ്ട്, അതിൻ്റെ പൊടിയുണ്ട്, അതിൻ്റെ അവലുകളുണ്ട്.
പറയാൻ പറ്റുകയില്ല.
ഓക്കെ. ഇത് നമ്മള് എങ്ങനെ ഇത് നമ്മൾ എങ്ങനെ നമ്മൾ
നമ്മുടെ
അത് തേങ്ങ ചിരണ്ടിയിട്ട്, സാധാരണ തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ അവല് തിന്നത്തില്ലേ, അതുപോലെ തന്നെ കുക്ക് ചെയ്യണ്ട, ഒന്നും വേണ്ട.
സാധാരണ ആ അത് നമ്മൾ കുക്ക് ചെയ്യണ്ട. ഓക്കെ.
പിന്നെ പച്ചക്കറികളിട്ട് തിന്നണമെങ്കിൽ ചെറുതായിട്ട് ഒരു ചെറിയൊരു ആവി കയറ്റി പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് ഞെരടി അങ്ങനെയും കഴിക്കാം.
ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെയോ? ആ. ഉം, ഉം, ഉം.
ഈ ഓരോരുത്തർ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയൊക്കെ.
ഇത് ബ്ലാക്ക് റൈസോ?
ബ്ലാക്ക് റൈസ് അതിൻ്റെ അവലാണ്.
ഇത് എവിടുന്ന് വരുന്ന? നിങ്ങൾ എവിടുന്ന് വരുന്ന?
ഞങ്ങൾ ഏറ്റുമാനൂർ.
ഏറ്റുമാനൂർ ഷോപ്പുള്ളതാണ് ഇതിന്റെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ കോൺ. ഇത് നമ്മൾ ഇത് റാഗിയാണോ?
റാഗി.
റാഗി
ആ ഓക്കെ. ഇത് റാഗി നമ്മൾ പ്യുവറായിട്ട്
ആ, പ്യൂറായിട്ട് കഴുകി ഉണങ്ങി
പൊടിച്ചെടുക്കുന്നത്.
പൊടിച്ചെടുത്തേക്കുന്നത് അല്ലേ?
പൊടിച്ചെടുക്കുന്നു.
റാഗി
ഇതിനെങ്ങനെയാ റേറ്റ്?
പിന്നെ 80 രൂപ.
80.
1 കിലോ ഉണ്ട്.
നമ്മുടെ മലഞ്ചാമയോ?
ആ, ഇത് കഞ്ഞി വെച്ച് കുടിക്കാം.
ഇതൊക്കെ മില്ലറ്റിൽ പെടുന്ന സാധനങ്ങളാണ്.
ഏറ്റവും 9 ഐറ്റം ഉണ്ട്. ഇത് മേസിപ്പൊടി.
അത് ബേസ്.
ഇത് കഞ്ഞി വെച്ച് കുടിക്കാം.
ഞാൻ കുറേ സ്റ്റോളുകളിൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ലാസ്റ്റേ അത് വാങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ സ്റ്റോളിലൂടെ നടക്കുമ്പോഴേക്കും നമുക്കതെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ തിരിച്ചു വരുമ്പോൾ എല്ലാം വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇതിന് നമ്മൾ ഗ്യാരണ്ടി ഉള്ള കേട്ടോ മേഡം, ഒരു വർഷത്തെ. ഇതിന് 1900 അതിൻ്റെ വില വരുന്നത്.
1900?
ആ 1900 അല്ല, വെളി കൊടുക്കുന്നത് ക്ലോത്തിന് 250 രൂപയ്ക്കാണ് വെളിയിൽ നിന്ന് വാങ്ങുമ്പോൾ വില വരുന്നത്.
ആ ആ
ഇതാണ് മൈക്രോ ഫൈബർ ക്ലോത്ത്.
ഓക്കെ. നിങ്ങൾ ഇതിന്റെ ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ ഇത് എത്രയാ, ഒരെണ്ണമാണോ ഉള്ളു?
ഒന്നിൻ്റെ കൂടെ ഉള്ളത് അഡീഷണൽ ഒരെണ്ണം കൂടെ ഫ്രീയും തരുന്നുണ്ട്.
ആ, ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു ക്ലോത്ത് ഒരു 1.5 വർഷം ഉപയോഗിക്കാം. ഇതുപോലെ ഹൈറ്റ് നമുക്ക് കൂട്ടാം. 1500 ലിറ്റർ ടാങ്ക് വരെ. ഇതൊക്കെ ടാങ്കിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ഇറക്കിയതിന് ശേഷം ഇതിങ്ങനെ റിവേഴ്സ് ആയിട്ട് ഇറക്കി കൊടുക്കുക, പുറകോട്ട് ഇറക്കി കൊടുത്ത് ഇതിനകത്ത് വെള്ളം നിറയും.
ഓക്കെ.
നേരെ വലിച്ച് താഴേക്ക് ഇടുക. കണ്ടോ, ഒരു മോട്ടറിൽ നിന്ന് വരുന്ന ഫോഴ്സിലാണ് വെള്ളം വരുന്നത്.
ആ
ഇത് കണ്ടോ? ഇനി ഞാൻ റബ്ബ് ചെയ്യാൻ പോണേ, നോക്കിക്കോണേ.
ഓ, നമ്മൾ റബ്ബ് ചെയ്തു ഇങ്ങനെ.
ആ ഇതുണ്ടോ, താഴേക്ക് നോക്കി, ഇതുണ്ടോ?
ഓ,
നമ്മൾ എവിടെയൊക്കെ ചെളിയുണ്ടോ അത് മുഴുവൻ വലിച്ചെടുക്കും.
അത് മുഴുവൻ അങ്ങ് സഖ്യ.
ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഇവിടെ.
ഞങ്ങൾ പക്ഷെ നിങ്ങൾക്ക് വേണ്ടി റിസർച്ച് ചെയ്യുക. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഉറങ്ങാതിരിക്കുക.
എന്നാലും നിങ്ങൾ ഇടയ്ക്കൊന്ന് ഉറങ്ങിയേക്കണം അല്ലേ?
ഞങ്ങൾ അല്ലെ കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ
ഉറങ്ങിയില്ലെങ്കിൽ അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. നമുക്ക് വേണ്ടി ഉറങ്ങാതിരുന്ന് റിസർച്ച് ചെയ്ത് മെഡിസിൻസ് കണ്ടുപിടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊരു ആയുർവേദ കുഴമ്പിന്റെയൊക്കെ ഒരു സ്റ്റോളായിരുന്നു. നല്ല രസമുണ്ട് ആനക്കുട്ടീസ്.
വലിയ ആനയുണ്ട്. അതിന് വലിയ 32 ഇഞ്ചിന്റെ ആനയുണ്ട് വേണമെങ്കിൽ. ഷോപ്പിൽ
ഇത് ക്രാഫ്റ്റ് ഷോപ്പാണോ?
ഗാന്ധിഗ്രാമം പാല.
ഓ, 76 കൗണ്ടറുകളിലും കൂടെ കറങ്ങി നടന്നപ്പോഴേക്കും ഉച്ചയായി, നന്നായിട്ട് വിശന്നു. അപ്പോൾ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അതെല്ലാം എടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഓണച്ചന്തയിലേക്ക് വന്നു. അവിടുത്തെ കുറച്ചുള്ള പച്ചക്കറികളും മറ്റുള്ള സാധനങ്ങളും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോളിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഗോതമ്പ് അവൽ, കമ്പവൽ, പിന്നെ തിന അവൽ, മണിച്ചോളം അവൽ, ragi powder, maize powder. Maize powder എന്ന് പറഞ്ഞാൽ നമ്മുടെ കോണിൻ്റെ പൗഡർ. പിന്നെ പിക്കിൾസിൻ്റെ കൗണ്ടറിൽ നിന്ന് നമ്മൾ നെല്ലിക്ക അച്ചാറ്, പുളി ഇഞ്ചി, മാങ്ങ അച്ചാറ്, പിന്നെ ഡേറ്റ്സും ലെമണും കൂടെയുള്ള അച്ചാറ്, അങ്ങനെയുള്ള അച്ചാറുകളായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഗ്ലിസറിൻ സോപ്പാണ്. നല്ല പ്യുവർ സോപ്പിൻ്റെ സ്മെല്ലുള്ള ഗ്ലിസറിൻ സോപ്പാണിത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഒക്കെ തരുന്ന നാരങ്ങ മുട്ടായി, ഗ്യാസ് മുട്ടായി, ജീരക മുട്ടായി എന്നിവയാണ്. ഇതൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും വല്ലാത്തൊരു ഫീലാണ്. പിന്നെ ഗായത്രീസ് കറി പൗഡറിൻ്റെ pickle പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശർക്കര വരട്ടിയും ഉപ്പേരിയുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു കുപ്പി തേനും പിന്നെ കൊതി ഫുഡ്സിന്റെ കപ്പ കൊണ്ടാട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ തന്നെ ചമ്മന്തിപ്പൊടിയും 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഹോം മെയ്ഡായിട്ട് പറഞ്ഞ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരുടെ കയ്യിൽ നിന്നും ചമ്മന്തിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 2 ചമ്മന്തിപ്പൊടി നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ വാങ്ങിയത് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന മലബാർ ടാമറിൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കുടംപുളിയുടെ ആ സിറപ്പായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ജ്യൂസ് പോലെ കുടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ലാസ്റ്റായിട്ട് വാങ്ങിച്ചത് ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ്, നമുക്ക് ഹെന്നയൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ Aghma ഫെസ്റ്റിന് പോയതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.